കേരള ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി കേവലം ഒരു വ്യക്തിയെ തടങ്കലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നിയമപരമായ അപേക്ഷ എന്നതിലുപരി വ്യാജ ബന്ധങ്ങളുടെയും സാമ്പത്തിക തട്ടിപ്പുകളുടെയും സങ്കീർണമായ ഒരു കഥയാണ് പുറത്തു കൊണ്ടുവന്നത്. തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡ് റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ തന്റെ ഭാര്യയെ കുടുംബ സുഹൃത്ത് തടവിലാക്കിയിരിക്കുന്നു എന്ന ആരോപണവുമായി എത്തിയപ്പോൾ നിയമവൃത്തങ്ങൾ പോലും ഞെട്ടിപ്പോയിരുന്നു. എന്നാൽ കോടതിയിൽ യുവതിയുടെ വെളിപ്പെടുത്തലുകൾ വന്നപ്പോൾ കഥയിലെ വില്ലനും നായകനും മാറി മറിയുന്ന ഒരു അസാധാരണ സാഹചര്യം ഉടലെടുത്തു. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് ഹർജി നൽകിയത്. തന്റെ ഭാര്യയായ ലെനിനെ ജോസഫ് എന്നയാൾ തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നായിരുന്നു ഹർജിക്കാരന്റെ പ്രധാന ആരോപണം. ഇരുവരുടെയും ബന്ധം വെറും ഒരു ഭാര്യാഭർത്തൃ ബന്ധമായിരുന്നില്ല, മറിച്ച് സൗഹൃദത്തിൽ തുടങ്ങി നിയമപരമല്ലാത്ത വിവാഹത്തിന്റെ രൂപത്തിൽ മുന്നോട്ട് പോയ ഒന്നായിരുന്നു. പള്ളിയിൽ വെച്ച് താലി കെട്ടി ഭാര്യയായി കൂടെ കൂട്ടിയ യുവതിയെ കുടുംബ സുഹൃത്തായ ജോസഫിനൊപ്പം കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് സംശയങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാത്തിനും പിന്നിൽ ഒരു കെണി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. ഹർജി പ്രകാരം യുവതി ഇടയ്ക്കിടെ കേരളത്തിൽ വരുമ്പോൾ ജോസഫിന്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ കൊച്ചിയിൽ വെച്ച് കണ്ടതിനു ശേഷം മെയ് പതിനേഴ് മുതൽ വാട്സപ്പ് ചാറ്റുകൾ നിലച്ചു. ജൂൺ മാസത്തിൽ ഒരു അഭിഭാഷകനും ഒരു കന്യാസ്ത്രീയും എന്ന് സ്വയം പരിചയപ്പെടുത്തിയവർ യുവതി മരിച്ചെന്ന സന്ദേശവും സംസ്കാര ചടങ്ങുകളുടെ ദൃശ്യങ്ങളും അയച്ചു. യുവതിയുടെ പേരിൽ രണ്ടര കോടിയുടെ സ്വത്തുക്കൾ ഉണ്ടെന്നും അത് വിൽക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയെന്നും അവർ അറിയിച്ചതോടെ ഹർജിക്കാരന് സംശയമായി. ഇതിനു മുൻപ് പല കാരണങ്ങൾ പറഞ്ഞ് ജോസഫും കൂട്ടരും പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ആരോപിച്ച ഇദ്ദേഹം ഭാര്യ അന്യായമായി തടങ്കലിലാണെന്ന് ഉറപ്പിച്ചു. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കേസ് ഗൗരവമായി തന്നെ എടുത്തു. യുവതിയെ കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കാൻ പോലീസിന് നിർദ്ദേശവും നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ മരടിലെ ഒരു താമസ സ്ഥലത്ത് നിന്ന് കണ്ടെത്തുകയും ജോസഫ് എന്ന പേരിലുള്ള ആളെ കണ്ടെത്താൻ സാധിക്കാതെ വരികയും ചെയ്തു. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ലെലിൻ തമ്പി എന്നയാളാണ് സംഭവങ്ങൾക്ക് പിന്നിലെന്ന് കണ്ടെത്തി. ഈ കേസിലെ ഏറ്റവും നിർണായകമായ നിമിഷം ഹൈക്കോടതിയിൽ യുവതിയെ ഹാജരാക്കിയപ്പോഴാണ്. തടങ്കലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ യുവതിയുടെ മറുപടി എല്ലാവരെയും ഞെട്ടിച്ചു. തന്നെ ആരും തടങ്കലിൽ വെച്ചിട്ടില്ലെന്നും ഹർജി നൽകിയ വ്യക്തി തന്റെ ഭർത്താവല്ലെന്നും യുവതി കോടതിയിൽ വ്യക്തമാക്കി. ഇദ്ദേഹവുമായി സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സൗഹൃദം തുടരാൻ താല്പര്യമില്ലായിരുന്നതിനാൽ മനഃപൂർവ്വം മാറി നിന്നതാണെന്നും യുവതി പറഞ്ഞു. ഹർജിക്കാരൻ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയതോടെയാണ് മരിച്ചെന്ന വ്യാജ സന്ദേശം അയച്ചതെന്നും യുവതി അറിയിച്ചു. ജീവന് ഭീഷണിയില്ലെന്നും സ്വന്തം ഇഷ്ടപ്രകാരമാണ് താൻ താമസിക്കുന്നതെന്നും യുവതിയുടെ മൊഴിയിൽ നിന്ന് വ്യക്തമായി. തന്റെ രണ്ടു കോടി രൂപ യുവതി തട്ടിയെടുത്തെന്നും അത് തിരികെ ലഭിക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടപ്പോൾ പണം സ്വമേധയാ നൽകിയതാണെന്നും തന്നെ ആരും നിർബന്ധിച്ചിട്ടില്ലെന്നും യുവതി പ്രതികരിച്ചു. ഹർജിക്കാരൻ പള്ളിയിൽ വെച്ച് താലി കെട്ടിയതായി പറഞ്ഞെങ്കിലും നിയമപരമായി വിവാഹം നടന്നിട്ടില്ലെന്ന് കോടതിക്ക് ബോധ്യമായി. ഇരുഭാഗത്തെയും വാദങ്ങൾ വിശദമായി കേട്ട ശേഷം justice Devan Ramachandran, justice M B Snehalatha എന്നിവരടങ്ങിയ ഡിവിഷണൽ ബെഞ്ച് ഹർജി തള്ളി. കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ലെന്നും സാമ്പത്തിക വഞ്ചന നടന്നിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ കക്ഷികൾക്ക് നിയമപരമായി മുന്നോട്ട് പോകാമെന്നും കോടതി വ്യക്തമാക്കി. ഹേബിയസ് കോർപ്പസ് ഹർജി ഒരു വ്യക്തിയെ തടങ്കലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ളതാണെന്നും ഇവിടെ യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് താമസിക്കുന്നതെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഹർജി നിലനിൽക്കുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ കേസ് നൽകുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. ഏതൊരു ബന്ധവും നിയമപരമായി അടിത്തറയില്ലാതെ തുടങ്ങുമ്പോൾ അത് എളുപ്പത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടാം. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ അത് കൃത്യമായി രേഖകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. സ്നേഹബന്ധങ്ങളുടെയും സൗഹൃദങ്ങളുടെയും മറവിൽ നടക്കുന്ന തട്ടിപ്പുകൾക്ക് ഇരയാകാതിരിക്കാൻ വ്യക്തികൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയുടെയും പുതിയ കാലത്തെ ആശയവിനിമയ മാർഗങ്ങളുടെയും സഹായത്തോടെ ഉണ്ടാകുന്ന ബന്ധങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യബോധമില്ലാത്തതും അപകടകരവുമാകാം. ഈ കേസിൽ താൻ മരിച്ചെന്ന് വരുത്തി തീർക്കാൻ വ്യാജ സന്ദേശങ്ങളും ദൃശ്യങ്ങളും അയച്ച യുവതിയുടെ നടപടി ഡിജിറ്റൽ ലോകത്തിലെ തട്ടിപ്പുകൾ എത്രത്തോളം സങ്കീർണമാണെന്ന് കാണിക്കുന്നു. നിയമപരമായി ബന്ധത്തിന് സാധുതയില്ലാത്തത് കൊണ്ട് തന്നെ ഹർജിക്കാരന് തന്റെ നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുമോ എന്നുള്ളത് ഇനി നിയമപരമായ വഴികളിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ. ഈ സംഭവം നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിലെ ബന്ധങ്ങളുടെയും സാമ്പത്തിക ഇടപെടലുകളുടെയും ദുർബലതകളെ തുറന്നു കാട്ടുന്നു.